AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെയാണ്. ഇന്ന് കുറച്ച് പാചക വിശേഷങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇന്ന് നമുക്ക് കോട്ടയം സ്റ്റൈലിൽ ഒരു മീൻകറി വെക്കണം. പിന്നെ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലവർക്ക് മീനിന്റെ എന്താ പറയുന്നത് മീനിന്റെ തൊലി അത് ഉരിക്കാനായിട്ട് ഒത്തിരി പാടുള്ളവരുണ്ട്. ചിലവരൊക്കെ പറയാറുണ്ട് എനിക്കത് ഉരിക്കാൻ അറിയില്ല അറിയില്ല എന്നൊക്കെ പറയാറുണ്ട്. അപ്പൊ ഞാൻ മീനിന്റെ തൊലി ഞാൻ എങ്ങനെയാണ് പെട്ടെന്ന് ഉരിക്കുന്നതെന്ന് കാണിച്ചു തരാം. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇന്ന് അപ്പം ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ട് അരിയൊക്കെ ഞാൻ ഇന്നലെ അരച്ചു വെച്ചിരുന്നു. അപ്പത്തിൻ്റെ മാവ് ദാ നന്നായിട്ട് പുളിച്ച് പൊങ്ങി വന്നിട്ടുണ്ട്. ഇതിനകത്ത് തേങ്ങയൊന്നും ഞാൻ അരച്ച് ചേർത്തിട്ടില്ല കേട്ടോ. ആകെ അരച്ച് ചേർത്തിരിക്കുന്നതെന്ന് പറയാനായിട്ട് കുറച്ച് പഞ്ചസാരയും ചോറും ശകലം ഈസ്റ്റും അത്രയും മാത്രമേ അരച്ച് ചേർത്തിട്ടുള്ളൂ കേട്ടോ. വേറെ ഒന്നും അരച്ചിട്ടില്ല. എന്നിട്ട് രാവിലെ നമ്മളിങ്ങനെ ഇപ്പം ഇളക്കിയില്ലേ, എന്നിട്ട് രാവിലെ ഒരു ശകലം പഞ്ചസാരയും കൂടി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കും. കാരണം എന്നാലല്ലേ ഈ അപ്പം ഉണ്ടാക്കുമ്പോൾ സൈഡ് നന്നായിട്ട് നമുക്ക് മൊരിഞ്ഞ് കിട്ടത്തുള്ളൂ. അപ്പം ചട്ടിയൊക്കെ അടുപ്പയിലോട്ട് വെച്ചിട്ടുണ്ട്, അന്ന് ചൂടാകട്ടെ. അപ്പം നമ്മുടെ കടലക്കറി ഇതാ റെഡിയായി. ഇനി ഒന്ന് ശകലം കൂടെ ഒന്ന് പറ്റിക്കഴിഞ്ഞിട്ട് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഞാൻ എപ്പോഴും വെക്കുന്ന പോലെ തന്നെ കടലക്കറി കേട്ടോ, പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടൊന്നുമില്ല. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ അരി അരി ഇട്ടിട്ടുണ്ട്. അതപ്പോൾ തിളയ്ക്കാറായിട്ടുണ്ട്. ഇനി തിളച്ച് കഴിഞ്ഞിട്ടെടുത്തിട്ട് റൈസ് കുക്കറിൽ വെക്കണം. അപ്പം ഇത്രയൊക്കെ പരിപാടിയേ ആയിട്ടുള്ളൂ. ഇനി അപ്പം ഉണ്ടാക്കണം. ഇനി അപ്പം ഉണ്ടാക്കട്ടെ. അങ്ങനെ ഇതാ അപ്പമൊക്കെ ഉണ്ടാക്കാനായിട്ട് തുടങ്ങി. കണ്ട സൈഡ് ഇങ്ങനെ മൊരിഞ്ഞ് വരണമെങ്കിൽ നമ്മൾ പഞ്ചസാര ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അപ്പത്തിൻ്റെ സൈഡ് ഇങ്ങനെ മൊരിഞ്ഞ് വരും കേട്ടോ. നേരെ ഇല്ല. പിന്നെന്താ മീൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ ദിവസം വറ്റ കിട്ടിയായിരുന്നു എന്ന് പറഞ്ഞില്ലേ. ഇതാ അത് ദേ ഫ്രിഡ്ജിനകത്തുനിന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് വെട്ടണം. അതൊക്കെ തന്നെ നമ്മുടെയൊക്കെ പരിപാടികൾ അല്ലേ. അപ്പൊ ഇന്നലെ വാങ്ങിച്ചു വെച്ച നമ്മുടെ വറ്റയാണ് ദാ ഈ കാണുന്നത് കണ്ടോ. രണ്ടെണ്ണം ഇരുന്നൂറ് രൂപയെന്നും പറഞ്ഞ് വാങ്ങിച്ചു വെച്ചിരിക്കുന്നതാണിത്. അപ്പൊ ഇവന്റെ തൊലി നമുക്കങ്ങ് ഉരിച്ചു കളയാം. ഞാൻ ഈ ഭയങ്കര ഇതിന്റെയൊക്കെ തൊലിക്ക് ഭയങ്കര കട്ടിയായിട്ടോ. അപ്പൊ ഈ കട്ടിയുള്ള തൊലിയുള്ളതിൻ്റെയൊക്കെ ഞാൻ മീനിന്റെ തൊലി അങ്ങ് ഉരിച്ചു കളയും. എല്ലാവരും അതുപോലെ ആയിരിക്കും. എല്ലാവർക്കും കുറച്ച് പേർക്കൊക്കെ തോല് ഉരിക്കാൻ അറിയാൻ വയ്യാത്തവരുണ്ട്. അപ്പൊ ഞാൻ ഇതെങ്ങനെയാ ഉരിക്കുന്നതെന്ന് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നമുക്കപ്പൊ ഇത് വെട്ടിയെടുക്കാം.
എന്നെക്കാട്ടിൽ മീൻ വെട്ടാൻ എക്സ്പേർട്ട് ആയിട്ടുള്ളവരെല്ലാം ചാനലിലുണ്ടെന്ന് എനിക്ക് നല്ലതായിട്ട് അറിയാം. എങ്കിലും ഞാൻ നമ്മ ഞാൻ വെട്ടുന്ന രീതി ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. പെട്ടെന്ന് വെട്ടാം നമുക്ക്, ഇങ്ങനെ വെച്ചുകൊണ്ടൊന്നും ഞാൻ ഇരിക്കത്തില്ല, പെട്ടെന്ന് നമുക്ക് വെട്ടാം. അപ്പം ഞാൻ ആദ്യം എന്ത് ചെയ്യുന്നുണ്ട്, ഇതങ്ങനെ കത്രിക കൊണ്ടാണ് സാധാരണ വെട്ടാറുള്ളത്. കത്രികയൊക്കെ എടുത്ത് അടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ നമുക്ക് ഈ തൊലി ഉരിക്കേണ്ടപ്പം നമുക്ക് ഈ കത്രിക കൊണ്ട് വെട്ടാനായിട്ട് പാടാം. തൊലി കത്രിക കൊണ്ട് നമുക്ക് ഉരിക്കാൻ പറ്റത്തില്ല. അപ്പം ഞാൻ ആദ്യം ഇതാ ഇത് ഇങ്ങനെ ഈ ചെകിളെ അങ്ങ് കണ്ടിച്ച് മാറ്റും കണ്ടോ. എന്നിട്ട് ഈ തല ഇതിൽ നിന്നങ്ങ് മാറ്റും. ഇനിയിപ്പം നമുക്ക് എളുപ്പമല്ലേ. ഇനി നമുക്ക് ഇതിൻ്റെ ഈ പുറവില്ലേ, ഇത് നമ്മളിങ്ങനെ അങ്ങോട്ട് ചെത്തും. എനിക്ക് പക്ഷെ തൊലി ഉരിക്കാൻ എളുപ്പമാണ് കേട്ടോ മീനിൻ്റെ. ഇതുപോലെ ഉരിക്കാൻ എളുപ്പമുള്ളവരൊക്കെ ഉണ്ടില്ലെന്നല്ല ഞാൻ പറഞ്ഞത്, എന്നാലും ഞാൻ വെട്ടുന്ന രീതി ഒന്ന് കാണിച്ചു തരാം. ചിലവർ പറയും, ഓ ഇതാണോ പെട്ടെന്ന് തൊലി ഉരിച്ചതേ എന്ന് ചോദിക്കുന്നവർ ഉണ്ടാവും. അത് പിന്നെ നമ്മൾ നോക്കിയിട്ട് കാര്യമൊന്നുമില്ല അല്ലേ. നമ്മൾ നല്ലത് ചെയ്താലും ചീത്ത ചെയ്താലും ഒക്കെ നെഗറ്റീവ് പറയുന്നവരൊക്കെ കാണുമല്ലോ. അപ്പം നമ്മളത് കൂടുതൽ ശ്രദ്ധിക്കണ്ട അല്ലേ. എന്നിട്ട് നമ്മളിതിൻ്റെ വാലങ്ങ് കണ്ടിച്ച് കളയുക. ഈ പിച്ചാത്തി ഉണ്ടല്ലോ ഭയങ്കര മൂർച്ചയാണ്. നിങ്ങളിപ്പോൾ ഓർക്കും ഈ പിച്ചാത്തിക്ക് മൂർച്ചയില്ലാഞ്ഞിട്ടാണ്, പക്ഷെ അല്ല, ഞാൻ ഈ പിച്ചാത്തി ഉരയ്ക്കത്തില്ല. ഉരച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് വയ്യ, കൈ നമ്മുടെ അങ്ങ് മുറിയും. അതുകൊണ്ടാണ് ഞാൻ പിച്ചാത്തി ഉരയ്ക്കാഞ്ഞത് കേട്ടോ. എന്നിട്ട് നമ്മളിതാ രണ്ട് സൈഡിൽ നിന്നും ഇതാ ഇങ്ങനെ കുറച്ച് തൊലി ഇങ്ങനെ മാറ്റുക. എന്നിട്ടിതാ ഇതുപോലെ ഒരൊറ്റ ഉരി അങ്ങ് ഉരിക്കുക. നല്ല പച്ച മീനാണെങ്കിൽ തൊലി നമുക്ക് പെട്ടെന്ന് ഇതാ ഇതുപോലെ പോരും കണ്ട. സുഖമല്ലേ, പെട്ടെന്ന് ഉരിച്ചെടുത്തില്ലേ? ഇത്രയേ ഉള്ളൂ പരിപാടി. ചിലവർ പറയും തൊലി ഉരിക്കാൻ അറിയത്തില്ല. ഇന്നാണ് ഇതുപോലെ ആരാണ്ട് ആരാന്ന് ഞാൻ ഓർക്കുന്നില്ല. അപ്പം ഞാൻ ഇതുപോലെ കല്ലേ കിടന്ന് ഭയങ്കരമായിട്ട് ഉരയ്ക്കുന്ന കണ്ടപ്പം ഞാൻ പറഞ്ഞ് അതിൻ്റെ തൊലി അങ്ങ് ഉരിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമില്ലല്ലോ പെട്ടെന്നല്ലേ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും പറഞ്ഞു അത് തൊലി ഉരിക്കാനായിട്ട് അറിയില്ല, പാടാന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ ഓർത്തത്. അപ്പം മീൻ്റെ തൊലിയൊക്കെ കളയാൻ അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയിട്ട് ഒരു വീഡിയോ ആകുമല്ലോ എന്ന് ഞാൻ വിചാരിച്ചു. കണ്ട, സിമ്പിളനായില്ലേ, സുന്ദരിയായില്ലേ മീൻ കണ്ട ഇതുപോലെ. അപ്പം നമുക്ക് കൂടുതൽ നേരെ ഇങ്ങനെ കല്ലേലൊന്നും ഇട്ട് തേക്കേണ്ട കാര്യമില്ല. കണ്ട, നല്ലതായില്ലേ? അത് അങ്ങനെയാണ് ഞാൻ തൊലി കളഞ്ഞ് എടുക്കുന്നത് കേട്ടോ മീന്. അപ്പൊ ഇനി ഇത് കാണിച്ചു തരേണ്ട ആവശ്യമില്ലല്ലോ, ഒരെണ്ണം കാണിച്ചല്ലോ. ഇനി കൂടുതൽ നേരം കാണിക്കുമ്പോഴത്തേക്കും വീഡിയോ ലെന്തായി പോവുകയും ചെയ്യും, നിങ്ങൾക്ക് ബോറടിക്കുകയും ചെയ്യും. ഈ ബോറടിക്കുമ്പോഴാണല്ലോ വീഡിയോ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് പോകുന്നത് അല്ലേ? അപ്പം ഞാൻ ആ ഒരെണ്ണം മാത്രമേ കാണിച്ചു തന്നുള്ളൂ. അപ്പം ഇതുപോലെ തന്നെ ബാക്കിയെല്ലാം അങ്ങ് ചെയ്താൽ മതിയാകും. അപ്പം ഞാൻ കൂടുതൽ നേരം നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. മറ്റേ ഞാൻ മറ്റേ മീനും കൂടെ വെട്ടിയെടുത്തിട്ട് നമുക്ക് കാണാം കേട്ടോ.
അപ്പൊ നമ്മളങ്ങനെ രണ്ട് മീനും വെട്ടി നന്നായിട്ട് ഇതാ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. തൊലിയൊക്കെ നന്നായിട്ട് കളഞ്ഞു. അയ്യോ, എൻ്റെ മേത്തോട്ട് ആ വെള്ളം മുഴുവൻ തെറിച്ചു, തെന്നിപ്പോയി കയ്യിൽ നിന്ന്. ഇതാ കണ്ട. പിന്നെ ഇതിന് നന്നായിട്ട് ഉളുമ്പ് പോകാൻ വേണ്ടിയിട്ട് വിനാഗിരി ഇട്ട് കഴുകുകയോ പിന്നെ കൊടംപുളി വെള്ളത്തിലിട്ട് ആ വെള്ളമില്ലേ ആ വെള്ളം എടുത്ത് കഴുകുകയോ ഒക്കെ ചെയ്യാം. ഞാനിപ്പോൾ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. നമ്മുടെ കല്ലുപ്പിട്ട് നന്നായിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം തേച്ച് കഴുകി എടുത്തിട്ടേ ഉള്ളൂ. അപ്പൊ നന്നായിട്ട് ഉളുമ്പെല്ലാം പോകും കേട്ടോ. അങ്ങനെ ചെയ്യേണ്ടവർക്ക് ചെയ്യാന്നേ ഞാൻ പറഞ്ഞുള്ളൂ. നമ്മുടെ ഈ വറ്റയ്ക്കൊന്നും അധികം ഉളുമ്പില്ല, നമ്മുടെ മത്തിക്കാണ് ഭയങ്കര ഉളുമ്പ് അല്ലേ. ഇപ്പൊ എന്താ വെട്ടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കറി വെക്കാം, കോട്ടയം സ്റ്റൈലിൽ വെക്കാം. വലിയ കാര്യമൊന്നും ഇല്ല കേട്ടോ. എന്നാലും ഇപ്പൊ എല്ലാരും പറയും അയ്യോ കോട്ടയംകാർക്ക് മാത്രമേ മീൻകറി വെക്കാൻ അറിയത്തുള്ളൂ എന്ന്. അങ്ങനെയല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. എന്നാലും കോട്ടയം മീൻകറി എന്ന് പറയുമ്പോഴത്തേക്കും ഒരു ഫേമസ് ആയിട്ടല്ലേ നമ്മളെപ്പോഴും കേൾക്കുന്ന കാര്യമല്ലേ. ഇനിയിപ്പൊ ഇത് സിങ്ക് ഒന്ന് തേച്ച് കഴുകിയിട്ട് നമുക്ക് കറി വെക്കാം. അപ്പൊ നമുക്ക് മീൻകറി വെക്കാം. അത് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും കേട്ടോ, എങ്കിലും ഞാനൊന്ന് പറയുന്നത് മാത്രമേ ഉള്ളൂ, ഞാൻ വെക്കുന്ന രീതിയിലൊന്ന് പറയുന്നതേ ഉള്ളൂ. കോട്ടയംകാരല്ലേ, അപ്പം എന്നാ കോട്ടയം മീൻകറി എന്നൊക്കെ പറയുമ്പോഴത്തേക്കും വലിയ ഫേമസ് അല്ലേ. വേറെ നാട്ടുകാർ എന്നെ എടുത്തിട്ട് അടിച്ചേക്കല്ലേ കേട്ടോ ഞാൻ ഇങ്ങനെ പറയുന്നോണ്ട്. ഇപ്പം കോട്ടയംകാരുടെ മീൻകറി എന്ന് എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ് എല്ലാവരും. അപ്പം അതുപോലത്തെ ഒരു മീൻകറിയാണ് ഞാൻ ഇവിടെ ഇന്ന് വെക്കാൻ പോകുന്നത്. കാണിച്ചത് ദേ ചട്ടി ചൂടായിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ എപ്പോഴും മീൻകറിയൊക്കെ വെക്കുമ്പോഴത്തേക്കും നമ്മൾ വെളിച്ചെണ്ണ എടുക്കാൻ ശ്രദ്ധിക്കണം. അല്ലാണ്ട് മറ്റുള്ള ഓയിലൊന്നും എടുത്തു കഴിഞ്ഞാൽ അതിന് അത്ര ഒരു ടേസ്റ്റ് കിട്ടത്തില്ല. അതുകൊണ്ട് വെളിച്ചെണ്ണയിൽ ചെയ്യുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്, അതാണ് ടേസ്റ്റും കേട്ടോ. ഇനി അല്ലാന്ന് പറഞ്ഞിട്ട് എന്നെ അടിക്കാനൊന്നും വന്നേക്കല്ലേ, ഞാൻ എൻ്റെ ഒരു ഇത് പറഞ്ഞതാണ്. വെളിച്ചെണ്ണ തന്നെയാണ് കൂടുതൽ നല്ലത്. അപ്പം നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്, നമുക്ക് രണ്ട് മൂന്ന് കടുകിട്ട് കൊടുക്കാം. കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കുറച്ച് ഉലുവയല്ല കേട്ടോ, ഒരു മൂന്നാല് ഉലുവ ഇട്ടാൽ മതി. അല്ലെങ്കിൽ നമുക്ക് കഴിച്ചിട്ട് ഇരിക്കാൻ പറ്റത്തില്ല. ഈ ഉലുവയൊക്കെ ഇടുമ്പോഴത്തേക്ക് നല്ലൊരു മണമാണ് നമ്മുടെ മീൻകറിക്ക് അല്ലേ. ആ മണം വന്നു കഴിഞ്ഞാൽ മതി, നമ്മൾ അറിയാതെ മീൻകറി അങ്ങ് കഴിച്ചു പോകും അല്ലേ. അപ്പൊ ഞാനിവിടെ ഒരു രണ്ട് വറ്റൽമുളകും കൂടി ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, പക്ഷെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എനിക്കിഷ്ടമാണ് വറ്റൽമുളകിന്റെ ആ ഒരു ഇതൊക്കെ വരുന്നത് എനിക്കിഷ്ടമാണ്. അപ്പൊ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. കടുക് നമ്മുടെ മേത്തോട്ട് പൊട്ടിത്തെറിക്കുവോ? ഇല്ലല്ലോ. അപ്പൊ കടുക് പൊട്ടട്ടെ. അപ്പൊ ഞാനിവിടെ ഇതിനകത്ത് ഇവിടെ എടുത്തു വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ദാ ഇത് രണ്ട് വറ്റലേ ഉള്ളൂ, ഞാൻ നിങ്ങളെ കാണിച്ചല്ലേ. അപ്പം അതിനുള്ള വെളുത്തുള്ളിയാണ്. ഈ വെളുത്തുള്ളിയെ ഒന്ന് ഞാൻ ചതച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചെറിയ ഇടികല്ലില്ലേ, അതിനകത്ത് വെച്ചൊന്ന് ചതച്ചെടുത്തിട്ടുള്ളതാണ് വെളുത്തുള്ളി. പിന്നെ ഇത് ഇഞ്ചിയാണ്, ഇതും ഒന്ന് ചതച്ചെടുത്തിരിക്കുന്നതാണ്. ചട്ടി ചൂടായല്ലോ, കുറച്ച് വെക്കാം നമുക്ക്. പിന്നെ ദാ ചെറിയ ഉള്ളി, അതും ഒന്ന് ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പച്ചമുളകും. ഇത്രയാണ് ഇപ്പോഴത്തെ ആവശ്യത്തിന് നമുക്ക് വേണ്ടത്. അപ്പൊ ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഇതിനകത്തേക്ക് നമ്മൾ ഈ ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുക.
എല്ലാവർക്കും അറിയാം കേട്ടോ. വെളുത്തുള്ളി ഇതാണോ ഇവളുടെ ഒരു കോട്ടയം കറി എന്ന് ചോദിച്ചേക്കല്ലേ, ഞാൻ എനിക്കറിയാവുന്ന രീതി കാണിച്ചു തരുവാണ്. അപ്പം ഇഞ്ചി ഇട്ട് കൊടുത്തു. ഇഞ്ചി, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ദാ പച്ചമുളക്, പച്ചമുളകും ഇട്ട് കൊടുത്തു. ഇനി നമുക്കൊരു രണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കറികളിലെല്ലാം വലിയൊരു രാജാവല്ലേ കറിവേപ്പില. പക്ഷേ എടുത്ത് നമ്മൾ ദൂരെ കളയും അല്ലേ? കഴിക്കുമ്പോൾ നമ്മളെടുത്ത് ദൂരെ കളയുകയും ചെയ്യും. പക്ഷേ കറിവേപ്പില ഇല്ലാതെ നമുക്കൊരു കാര്യവും ഇല്ല എന്നുള്ളതാണ് അല്ലേ? അപ്പം അത്രയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോ ശരിക്കും ഭയങ്കരമായിട്ട് വഴന്ന് വരരുത് കേട്ടോ. ഭയങ്കരമായിട്ട് വഴന്ന് വരുന്നു കഴിഞ്ഞാല് നമ്മുടെ ആ ചെറിയ ഉള്ളിയുടെയും ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ ആ ടേസ്റ്റ് അങ്ങ് നഷ്ടപ്പെടും ബ്രൗൺ കളറായി കഴിഞ്ഞാൽ. അപ്പൊ അങ്ങനെ ബ്രൗൺ കളറ് ആകരുത്, ഒരുമാതിരി മതി കേട്ടോ. ദാ ഇതേമാതിരി മതി. ഇനി ഇതിനകത്തോട്ട് ഞാൻ ചേർത്ത് കൊടുക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് കുറച്ച് മുളക് പൊടിയാണ്. മുളക് പൊടി നമുക്ക് കാശ്മീരി ചില്ലി ചേർത്ത് കൊടുക്കാം. ആ, എരിവ് ഒത്തിരി വേണ്ട. ഇപ്പം ഞാൻ പച്ചമുളകും ഇഞ്ചിയൊക്കെ ഉണ്ട്, അപ്പം അതിൻ്റെയൊക്കെ എരിവ് വരും. പിന്നെ ഇനി അതൊന്നും പോരാന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റേ എരിവുള്ള സാധാ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ സാധാ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നില്ല. ഞാനിപ്പോൾ ഇവിടെ കാശ്മീരി ചില്ലിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിപ്പോൾ ഞാൻ എത്രയാ അളവെന്ന് പറയുന്നില്ല. അത് ഓരോരുത്തർ ഓരോ മീനെടുക്കുന്ന അതിൻ്റെ അളവിനനുസരിച്ച് വേണം ഈ പൊടി എടുക്കാനായിട്ട്. അപ്പം എന്താ ഞാൻ പൊടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ പൊടി ഒന്ന് നന്നായിട്ടിങ്ങനെ എന്നാ ഒന്ന് ചൂടായി ഈ പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരട്ടെ. ഇനിയിപ്പം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാനായിട്ട് മറന്നു പോയായിരുന്നു. അപ്പം നമുക്കൊരു ശകലം മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തേക്കാം. അപ്പം ഒന്ന് ഇത് നന്നായിട്ടൊന്ന് ഇതായിട്ട് വരട്ടെ, പച്ചമണം മാറി വരട്ടെ. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, മല്ലിപ്പൊടി ചേർക്കേണ്ടവർക്ക് ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി ശകലം ചേർക്കേണ്ടവർക്ക് ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്കും കറിക്ക് ഒരുവിധം ചെറിയ കൊഴുപ്പൊക്കെ കിട്ടും. അപ്പം ഞാനിപ്പോൾ ഇവിടെ ചേർക്കണോ വേണ്ടയോ എന്ന് ഞാനിങ്ങനെ ആലോചിക്കുമായിരുന്നു. അപ്പം പിന്നെ ഞാൻ വേണ്ടാന്ന് തന്നെ തീരുമാനിച്ചു, വേണ്ട, ഇത് മുളക് പൊടി മാത്രം ചേർത്തിരിക്കുന്നതാണ്. അപ്പം ഞാൻ നിങ്ങൾക്കിത് കാണാൻ പറ്റുന്നില്ലല്ലേ, ഞാൻ എടുത്ത് കാണിച്ചു തരാവേ, ഒരു സെക്കൻഡ്. അപ്പം എന്താ പച്ചമണമൊക്കെ മാറി കണ്ടോ, കരിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. ഇത് ഈ ചട്ടിയുടെ കളർ കൊണ്ട് തോന്നിക്കുന്നതാണ്. പിന്നെ ഞാൻ കുടംപുളി ഇട്ട് വെച്ചിട്ടുണ്ട് വെള്ളം, അതിപ്പം ഞാൻ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. കണ്ടോ, കുടംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ട് നമ്മളിങ്ങനെ ചെയ്താൽ പെട്ടെന്ന് നന്നായിട്ട് ഇതിനകത്ത് പുളി ഇറങ്ങും കേട്ടോ. അതുകൊണ്ട് കുടംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ട് എടുക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അപ്പം ഇനി ഇത് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. അപ്പം നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് ഒന്ന് തിളക്കട്ടെ കേട്ടോ. അപ്പം നമ്മുടെ അരപ്പ് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മീൻ കഷ്ണങ്ങൾ പെറുക്കി ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം.
മീനൊന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്കും ഇളക്കരുത് കേട്ടോ. ഇപ്പം നമുക്കിപ്പം ഇങ്ങനെ ഇട്ട് കൊടുത്ത പാട് നമുക്ക് ഇളക്കി കൊടുക്കാം. കാരണം മീൻ വെന്തിട്ടില്ല. മീനൊന്ന് വേഗമാകുമ്പം ഇളക്കി കൊടുക്കരുത്, മീൻ കഷ്ണങ്ങൾ മുഴുവൻ പൊടിഞ്ഞു പോകും. അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. നമുക്കിനി ഇത് വെന്ത് കഴിയുമ്പോൾ നമ്മൾ ചട്ടി എടുത്തിട്ട് ചുറ്റിച്ചു കൊടുത്താൽ മതിയാകും. അപ്പോൾ ഇനി അതവിടെ ഇരുന്ന് തിളച്ച് ചാറൊക്കെ കുറുകി വരട്ടെ. എന്നിട്ട് നമുക്ക് നോക്കാം അല്ലേ. അപ്പം നമുക്കിനി മീൻകറി മാത്രം പോരല്ലോ, നമുക്ക് രസവും കൂടെ വെക്കാന്ന് വിചാരിച്ചിട്ട് ഞാൻ തക്കാളി രസം വെക്കാന്ന് ഓർത്തിട്ട് ഇതാ തക്കാളിയൊക്കെ ഇത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് തക്കാളി രസത്തിന് ശരിക്കും ഞാൻ എന്തൊക്കെയാ ചേർത്തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ കടുക് വറുത്തിട്ട് ഈ തക്കാളി ഇതിനകത്തോട്ട് ഞാൻ ഇട്ട് കൊടുക്കും. ഇത് നന്നായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. തക്കാളി രസമൊക്കെ എല്ലാവർക്കും അറിയാം. പിന്നെ ഇതിനകത്ത് കുരുമുളകും വെളുത്തുള്ളി, കായപ്പൊടി, മുളക് പൊടി അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് അരച്ച് ചേർത്ത് പുളിയൊക്കെ ആയിട്ട് ഉപ്പുമൊക്കെ ഇട്ട് കലക്കി വെച്ചിരിക്കുന്നതാണ്. ഇനിയിപ്പോൾ തക്കാളി വഴണ്ട് കഴിയുമ്പോൾ അതിനകത്തോട്ടൊന്ന് ഒഴിച്ചു കൊടുത്താൽ മാത്രം മതിയാവുമല്ലോ. അപ്പം അതുമായി രസവും മീൻകറിയായി. പിന്നെ കഴിഞ്ഞ ദിവസം വീട്ടിൽ പോയിട്ട് വന്നപ്പം പപ്പരക്ക കൊണ്ടുവന്നായിരുന്നു. ദാ അതൊരു മെഴുക്കുപുരട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ അതിൽ നിന്ന് അഞ്ചാറ് കഷ്ണം മീൻ എടുത്തിട്ട് വറക്കാനും വെച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ കറികളൊക്കെ. അപ്പം ഇതും കൂടെ അങ്ങ് ഇട്ട് കൊടുത്തേക്കാം. മീനുണ്ടെങ്കിൽ ശരിക്കും നമുക്കൊരു കറിയാവും അല്ലേ. മീനില്ലാതെ എത്ര പച്ചക്കറി വെച്ചാലും ഒരു സുഖമില്ല. കൂട്ടുന്നവർക്ക് കേട്ടോ, കൂട്ടാത്തവർക്ക് ഓ എന്ത് മീനെന്ന് ചോദിക്കും അല്ലേ. നമ്മളൊക്കെ മീൻ കൂട്ടുന്നവരായതുകൊണ്ട് നമുക്ക് മീനില്ലെങ്കിൽ വലിയൊരു വിഷമമാണ് അല്ലേ. അപ്പൊ ഇത് ഞാൻ വെട്ടി കുറെ നേരത്തെ മുളകൊക്കെ പുരട്ടി വെച്ചിരുന്ന കേട്ടോ. കുറെ നേരത്തെ മുളകും ഉപ്പും ഒക്കെ പുരട്ടി വെച്ചിരുന്നാലേ നമുക്കത് വറുത്തെടുക്കുമ്പോഴത്തേക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ അല്ലേ. അപ്പൊ കൈ ഒന്ന് ജസ്റ്റ് കഴുകിയിട്ട് ഓടി വരാം.
ഇങ്ങോട്ട് കയറുന്ന മുള്ളുണ്ടെന്ന് വന്ന് പറഞ്ഞേ.
ആ വരാം വരാം.
മുള്ള.
ആ ആ വരുന്നു വരുന്നു. ചേട്ടൻ വെളിയിൽ പോകാൻ നിൽക്കുവാണ്. അപ്പം ഞാനിപ്പം വരാം. ഇപ്പം തക്കാളി ഒന്ന് ഇതായി. ഇനിയിപ്പം ഇത് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കട്ടെ. നമ്മുടെ പരിപാടിയെല്ലാം നേരത്തെ കഴിഞ്ഞു. ഇതിനകത്ത് ഇനി ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. എല്ലാം ഉപ്പും എല്ലാം ചേർത്ത് ഞാൻ വെച്ചിരിക്കുന്നതാണ്. അപ്പം ഞാനിപ്പം വരാം കേട്ടോ. അപ്പം നമ്മുടെ രസമൊക്കെ ഇതാ നന്നായിട്ട് തിളച്ചതാ പത വന്നിട്ടുണ്ട്. ഭയങ്കരമായിട്ട് അങ്ങ് തിളക്കരുത് കേട്ടോ. അതിന് മുന്നേ രസം അങ്ങ് നമുക്ക് വാങ്ങിയേക്കാം. ഗ്യാസൊക്കെ ഓഫ് ചെയ്തു. ഇനി നമുക്ക് രസത്തിനെ നമുക്ക് നമ്മുടെ പാത്രത്തിലോട്ട് ഒഴിച്ചു വെക്കാം. ഇങ്ങനെയൊക്കെ നമുക്ക് ഒഴിച്ചു വെച്ച് കഴിഞ്ഞാലല്ലേ നമുക്കൊരു സുഖം ഉണ്ടാകത്തുള്ളൂ അല്ലേ. നമുക്ക് എന്നിട്ട് ആ വലിയ പാത്രം എല്ലാം കഴുകി വെക്കണം അല്ലേ. എല്ലാവരും അങ്ങനല്ലേ? എങ്കിലേ നമുക്കൊരു നമ്മുടെ കൗണ്ടർ ടോപ്പിലെ പാത്രങ്ങളെല്ലാം നല്ല അടുങ്ങിയെല്ലാം ഇരിക്കണം അല്ലേ. അങ്ങനെയൊക്കെയല്ലേ നമ്മുടെ ഒരു കണക്ക് കൂട്ടല്. അപ്പോൾ അത് കഴിഞ്ഞു. മീൻകറി നമ്മുടെ നന്നായിട്ട് പറ്റിയിട്ടുണ്ട്. നമുക്ക് ചട്ടി എടുത്തൊന്ന് ചുറ്റിച്ചു കൊടുക്കാം.
നമുക്ക് എത്രയാ ചാറ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും. അപ്പം ഞാൻ മീൻകറിയെ നമുക്ക് അടുത്ത് കാണിച്ചു തരാം. അപ്പം മീൻകറിയൊക്കെ നന്നായിട്ട് തിളച്ച് പറ്റി കുറുകിയിട്ടുണ്ട് ചാറ്. ഇത് മതി, കൂടുതൽ കുറുകി കഴിഞ്ഞു കഴിഞ്ഞാൽ ശരിയാകത്തില്ല. അപ്പം ഞാൻ ഇതിനകത്തോട്ടൊരു ശകലം വെളിച്ചെണ്ണയും കൂടി ഇതിൻ്റെ മീതയിലോട്ട് ഒഴിച്ചു കൊടുക്കുവാണ്. നമ്മൾ മുളകിനകത്ത് വെച്ചതല്ലേ, അപ്പോൾ ഒരു ശകലം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. നമ്മൾ കടുവറുത്ത വെളിച്ചെണ്ണ ഉണ്ട്, എങ്കിലും ഞാനൊരു ശകലം കൂടെ ഒഴിച്ചു കൊടുത്തതേ ഉള്ളൂ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ചട്ടി ഒന്നും കൂടെ ചുറ്റിച്ച് കൊടുക്കണം. അപ്പം എന്നാ ഫോൺ കയ്യിലിരിക്കുന്നതുകൊണ്ട് ചുറ്റിച്ച് കൊടുക്കാനായിട്ട് പറ്റുന്നില്ല, അതുകൊണ്ടാണ്. അപ്പം ഞാനൊന്ന് അത് ചുറ്റിച്ച് കൊടുക്കട്ടെ. പിന്നെ അതാ വറക്കാനും മീനിട്ടിട്ടുണ്ട്. അപ്പം അതായിട്ടില്ല, അതായി വരുന്നതേ ഉള്ളൂ. അപ്പം നമ്മുടെ ഉച്ച വരെയുള്ള പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഊണ് കഴിഞ്ഞിട്ട് ഇന്ന് തിങ്കളാഴ്ചയല്ലേ, അപ്പം അയൽക്കൂട്ടമൊക്കെ ഉണ്ട്. അവിടെ പോയി ഇനി കുറച്ച് നേരം പാചകമൊക്കെ അടിച്ച് തിരിച്ചു വരുമ്പോഴത്തേക്കും മണി അഞ്ചരയൊക്കെ കഴിയും. ആഴ്ചയിൽ ഒന്ന് എല്ലാവരെയും കാണുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമല്ലേ. അപ്പം തിങ്കളാഴ്ച എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാര്യം എല്ലാവരെയും കണ്ട് കുറച്ച് നേരമൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്യാമല്ലോ. അപ്പോളേ ഇനി വീഡിയോ കൂടുതൽ ഞാൻ ലെന്താക്കിക്കൊണ്ടൊന്നും പോകുന്നില്ല. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ, വേറെ വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല കേട്ടോ. അപ്പം ഈ വീഡിയോ, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.